കിടപ്പാടമില്ലാത്ത അടിമാലി സ്വദേശി ഗോപിക്കും ഭാര്യ ചന്ദ്രികയ്ക്കും ഇനി സ്വസ്ഥമായി ഉറങ്ങാം. അടിമാലി പഞ്ചായത്തിന്റെ ഫ്ളാറ്റുകളിലൊന്ന് ഇവർക്ക് നൽകാൻ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർദ്ദേശം നൽകി. അടിമാലി പഞ്ചായത്ത് ഓഫീസിന്റെ ചായ്പിൽ കഴിയുന്ന കെ.ജി. ഗോപിക്കും ഭാര്യ ചന്ദ്രികയ്ക്കുമാണ് പഞ്ചായത്ത് നിർമ്മിച്ച ഫ്ളാറ്റിലൊന്ന് നൽകുന്നതിന് നടപടിയെടുക്കുവാൻ പഞ്ചായത്ത് സെക്രട്ടറിയോട് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർദ്ദേശിച്ചത്. കിടപ്പാടമില്ലാത്ത അടിമാലി സ്വദേശി ഗോപിക്കും ഭാര്യ ചന്ദ്രികയ്ക്കും ഇനി സ്വസ്ഥമായി ഉറങ്ങാം. അടിമാലി പഞ്ചായത്തിന്റെ ഫ്ളാറ്റുകളിലൊന്ന് ഇവർക്ക് നൽകാൻ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർദ്ദേശം നൽകി. അടിമാലി പഞ്ചായത്ത് ഓഫീസിന്റെ ചായ്പിൽ കഴിയുന്ന കെ.ജി. ഗോപിക്കും ഭാര്യ ചന്ദ്രികയ്ക്കുമാണ് പഞ്ചായത്ത് നിർമ്മിച്ച ഫ്ളാറ്റിലൊന്ന് നൽകുന്നതിന് നടപടിയെടുക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിയോട് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർദ്ദേശിച്ചത്.
ഈ ഗോപി താമസിക്കുന്നത് ഇപ്പോൾ അടിമാലിലാണ്. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഭൂമിയോ സ്ഥലമോ ഇല്ല. ഒരു മകനുണ്ടായിരുന്നത് മരണപ്പെട്ടു. അതിനുശേഷം ആക്രി കച്ചവടവും മറ്റു ഇതര മീൻ കച്ചവടമൊക്കെ ആയിട്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. എന്നാൽ അതിനിടയിൽ അപകടത്തിൽപ്പെട്ട് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൈകൾ അവിടെ നടക്കാൻ സാധ്യതകൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ്, പരസ്പരത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്ന് അദാലത്തിലെത്തുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ വളരെ ഗൗരവമായിട്ട് ഈ കാര്യങ്ങൾ പരിശോധിച്ചു. ഓരോ വ്യക്തിയുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് അദാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമൂഹത്തിൽ അങ്ങനെ കാണപ്പെടാതിരിക്കുന്ന ആൾക്കാരുടെ വിഷയം പരിഹരിച്ചു കൊടുക്കുക. അതിനാണ് ഗവൺമെന്റ് അദാലത്തുകളിലൂടെ മന്ത്രിമാരെ നേരിട്ടയച്ച് ഇത്തരം കാര്യങ്ങൾ നടത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
ഇവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി ചികിത്സാ സഹായം ലഭ്യമാകുന്നതിന് നടപടിയെടുക്കാൻ വില്ലേജ് ഓഫീസർക്കും മന്ത്രി നിർദ്ദേശം നൽകി. കരുതലും കൈത്താങ്ങും പരിപാടിയുടെ ഭാഗമായി അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന ദേവികുളം താലൂക്ക് തല അദാലത്തിലാണ് മന്ത്രിയുടെ നിർദ്ദേശം. 74-കാരനായ ഗോപി ചന്ദ്രിക ദമ്പതികളുടെ ഏകമകൻ 9 വർഷം മുമ്പ് ബൈക്ക് അപകടത്തിൽ മരിച്ചു. ICICI bank security ജീവനക്കാരനായിരുന്ന ഗോപി വിരമിച്ചതോടെ കെട്ടിടം പണി ചെയ്ത് കുടുംബം പോറ്റി വരികയായിരുന്നു. 5 മാസം മുമ്പ് പേപ്പർ വേസ്റ്റ് ചുമട് ലോറിയിൽ കയറ്റവേ ദേഹത്ത് വീണ് മാരകമായി പരിക്കേറ്റു. നട്ടെല്ലിന് ക്ഷതമേറ്റ ഗോപിക്ക് നടക്കണമെങ്കിൽ പരസഹായം വേണം. വീട്ടുവാടക നൽകാനാവാഞ്ഞതോടെ പെരുവഴിയിലായി. തുടർന്നാണ് പഞ്ചായത്ത് ഭരണസമിതി ഓഫീസിന്റെ ചായ്പിൽ അഭയം നൽകിയത്. ഒരു നേരത്തെ ഭക്ഷണവും പഞ്ചായത്ത് അധികൃതർ നൽകും, ബാക്കി നാട്ടുകാർ സഹായിക്കും. തന്റെ കഷ്ടതകൾ അറിയിക്കാനാണ് ഗോപി അദാലത്തിലെത്തിയത്. ഗോപിയെ മന്ത്രി റോഷി അഗസ്റ്റിൻ നേരിട്ട് പോയി കണ്ട് വിവരങ്ങൾ ആരാഞ്ഞു. തുടർന്നായിരുന്നു മന്ത്രിയുടെ നിർദ്ദേശം. മന്ത്രിമാരുടെ താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിലൂടെ കഷ്ടതകൾക്ക് പരിഹാരമാവുന്നതിന്റെ സന്തോഷത്തിലാണ് ഈ ദമ്പതികൾ. News bureau, Adimaly.